ഒറ്റ കുഞ്ഞില്ല കേട്ടോ ഇവിടെ. ഒരു ലോഡ് ഡിഫൻഡർ കിടക്കുന്നടേ. താരപ്പാപ്പനാണോ? ഗെറ്റ് your starter pack അത് വാങ്ങിച്ചാണല്ലോ. കൊമ്പന്റെ ബസ്സൊക്കെ.
ആ, ഇതാരത്?
ആ ഹലോ, എന്തോണ്ട്?
ഹലോ, എന്താ എന്താ?
എത്ര കാലമായി അപ്പാപ്പ കണ്ടിട്ട് നമ്മള്.
അയ്യോ, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണുമ്പോ ഭയങ്കര സ്നേഹമാണല്ലോ ബാല.
ശോ, സത്യം.
ഇതെന്താ ഇത്? എനിക്ക്
അപ്പാപ്പ ഒന്ന് ആലോചിച്ചോക്ക്, അപ്പാപ്പനോട് ഇത്ര സ്നേഹമുള്ള ഒരു മനുഷ്യനുണ്ടോ ഈ ടിവിയിൽ?
ആ,
പറ.
ഓ, വേറെ ആരും ഇല്ല ബാല, എനിക്കറിയത്തില്ല എന്താന്ന്.
ആ എന്തിന്
ഇത് സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കണ്ണെന്ന് രണ്ട് തുള്ളി കണ്ണീര് വന്നറിഞ്ഞ അറിയാമോ?
എന്റെ കണ്ണ് നിറഞ്ഞത് ചുമന്നിപ്പൊ കണ്ണ്.
ആണോ?
അതെ, എന്ത് ബോംബ് വെച്ചത് എന്റെ നെഞ്ചത്ത് ഒരു സൗണ്ട് കേട്ടിപ്പം.
ആ, ഇല്ല ഇല്ല ഇല്ല, അത് ബോംബല്ല ബോംബല്ല, അല്ല അല്ല അല്ല.
അല്ലല്ലേ? പിന്നെ എങ്ങനെ പോകുന്നു അപ്പാപ്പ ജീവിതങ്ങളൊക്കെ?
എന്റെ ബാല, ബാല നിന്റെ സ്നേഹമുണ്ടല്ലോ ബാല, ഭയങ്കര സ്നേഹമാ നിനക്ക് എന്നോട്, എനിക്ക് മനസ്സിലായത്.
സത്യം ഇപ്പോഴെങ്കിലും അപ്പാപ്പൻ എന്നെ പറ്റി ഒന്ന് മനസ്സിലാക്കിയല്ലോ, അത് മതി.
ഞാൻ തെറ്റിദ്ധരിച്ചില്ല ബാല, എനിക്ക് അതോർത്ത് സങ്കടം വരുന്നടാ ബാല.
എനിക്കും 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 സങ്കടം, എനിക്കും സങ്കടം അപ്പാപ്പ.
കരള കരള ബാല, കരളെ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, വിഷമം കണ്ടറിഞ്ഞിരിക്കില്ല, കുഴപ്പമില്ല. അപ്പാപ്പനുള്ളപ്പോ എന്തിനാ അപ്പാപ്പ ഞാൻ ഇനി വിഷമിക്കുന്നത്? പോട്ട് പോട്ട്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്.
പോട്ടെ, ഇനിയിപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
പക്ഷെ എനിക്കൊരാഗ്രഹമുണ്ട് അപ്പാപ്പ,
ഇതെന്താ പണിയാണ്. ആ പറ മോനെ, എന്താ നിന്റെ ആഗ്രഹം ബാല?
നമ്മള് പ്രശ്നം തുടങ്ങി എങ്ങനെയാ മറ്റേ അപ്പാപ്പന്റെ ഒരു ഐക്കോണിക് ഡയലോഗ് എന്നല്ലേ, നമുക്ക് ആ ഡയലോഗ് അങ്ങ് പറഞ്ഞങ്ങ് നിർത്താം,
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇത്
ഓ, ആ സ്പോർട്സ്മാൻ സ്പിരിറ്റില്.
എങ്ങനെ പറയണം അത്? അതല്ലെങ്കിൽ ഏത് രീതി പറയണം ബാല?
അല്ല, എന്റെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു.
യോ വാ, വേണ്ട, അത് വേണ്ട.
ഓ ആ പറഞ്ഞോ.
അതെ, നിനക്ക് ഇതെന്താ തീർന്നില്ലേ? ഇനി എത്ര എണ്ണം വേണം വരുന്നത്?
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല,
എടാ എടാ പോടാ അവിടുന്ന്.
ഞാൻ കേട്ടില്ല, സത്യമായിട്ട് കേട്ടില്ല പപ്പ.
ആ തൊട്ടത്തറ കാണിച്ചാണല്ലോ. നീ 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 ഉടായിപ്പ് കാണിക്കടാ, ഉടായിപ്പ് നിനക്ക്.
അയ്യോ, സത്യമായിട്ട് കേട്ടില്ല അപ്പാപ്പ. ഞെക്കിയില്ല, ഞെക്കിയിട്ടില്ല, ഇവിടെ കേട്ടില്ല.
എടാ ഞാൻ ഞെക്കി പറഞ്ഞാ നീ ഉടായിപ്പ് ഇറക്കല്ലേ?
അപ്പാപ്പ പഴയ ഐക്യറക്കല്ലേ പപ്പ.
ആഹാ, എടാ എടാ എടാ, നീ നമ്പർ ഇങ്ങോട്ട് നോക്കല്ലേ? കേട്ടോ,
സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ കേട്ടിട്ടില്ല, എനിക്കതൊന്ന് കേക്കണം.
ഒരു വട്ടം ഞാൻ പറഞ്ഞു, ലൈവ് എടുത്ത് കണ്ടാ മതി കേട്ടോ.
ആ എന്നാ ഓക്കെ, കഴിഞ്ഞിട്ട് നോക്കാം.
ആ ഓ പറ പറ്റും.
അപ്പാപ്പ പിന്നെ ഈ വാസുണ്ണന്റെ ഫ്ലൈറ്റ് ചെറിയൊരു ഡിലേ.
ഐഡിയ ഒരു ആ എന്നോട് പറഞ്ഞു, അപ്പം ഇന്ന് കാണത്തില്ല എന്ന് പറഞ്ഞ്.
എന്റെ ഫ്ലൈറ്റ് നമ്മള് VIP ഫ്ലൈറ്റില്ല.
നീ അറിഞ്ഞില്ലേ?
പറഞ്ഞോ?
പറഞ്ഞില്ലല്ലേ? വാസോട്ടന്റെ ഫ്ലൈറ്റ് കാത്ത് നിൽക്കുവാ മക്കള്,
അപ്പൊ ഡിലേ ആയതല്ലേ?
ചെറുതായിട്ട് മൊത്തത്തിൽ കത്തിപ്പോയതാ.
ഓ
അപ്പൊ നാളത്തേക്ക് റീഷെഡ്യൂൾ ചെയ്ത് ഫ്ലൈറ്റ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, നാളെ ഞാൻ ഇതേ എയർപോർട്ടിൽ നിന്ന് വീണ്ടും വരാം.
അതെ അല്ലേ? എന്തായാലും വന്നല്ലേ, ഒരു ഫ്രീ കാർ ക്ലെയിം ചെയ്ത് വെച്ചോ ആവശ്യം വരും.
അതൊക്കെ അത് ക്ലെയിം ചെയ്ത്, അത് ക്ലെയിം ചെയ്ത്.
അതോ നന്നായി.
ജോണി മാമ എന്തുകൊണ്ട് സുഖാണോ ജോണി മാമ?
അയ്യോ,
ഞാൻ അപ്പാപ്പനോട് ഇങ്ങനെ സുഖവിശേഷമൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുവായിരുന്നു.
നീ ഇപ്പോഴും ഒരു കണ്ണിച്ചോര ഇല്ലാത്തവരല്ലേടാ?
അത് എന്റെ കണ്ണി നോക്കി അപ്പാപ്പൻ പറയരുത്.
അതിഥികളാണോ?
അതെ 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 അതെ.
ബാല കേക്കാവോ?
ഹിറ്റ്മാനെ സുഖാണോ? ഹിറ്റ്മാനെ സുഖം സുഖം.
സുഖല്ലേ? സുഖം സുഖം സുഖം.
ഹിറ്റ്മാനെ സുഖാണോ?
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ബാക്കി ഒരു ഫ്ലൈറ്റിന് ചെറിയൊരു തകരാറ്.
രായന ഇറങ്ങിയോ?
ആ ആളവിടെ ഉണ്ട്, ഇത് ഇങ്ങോട്ട് വന്നില്ല, ഇപ്പൊ വരുമെന്ന് തോന്നുന്നു. എന്തോ ചെയ്യാൻ, ഞാൻ
കേറുവോ? ഇന്ന് കേറുവോ?
ചാൻസ് കുറവാന്നാണ് അപ്പാപ്പനെ വിളിച്ച് പറഞ്ഞെന്നാണ് അറിഞ്ഞത്.
യെസ് യെസ്, അതായത് ഇന്നത്തത് റീഷെഡ്യൂൾ ചെയ്തു നാളത്തേക്ക്. അതായത് വല മൊത്തത്തിൽ പോയി, വല മൊത്തത്തിൽ പോയി, വല വരത്തില്ലെന്ന്.
വരത്തില്ലല്ലേ? ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല, ഇന്ന് അവർക്ക് വരാൻ പറ്റിയില്ല. ശ്ശോ.
ഇന്നലെ 5M, ഇന്ന് വല. ദൈവമേ, എന്താ വിധി ഇത്?
സത്യം,
നാളെ വരുമ്പോഴേ ഇവിടെ എണീക്കല്ല.
അത് ശരിയല്ലേ? അതാ ഇവിടെ ഇരിക്കായിരുന്നല്ലേ?
സത്യല്ലേ, ഇവിടെ വല്ല ഇരിക്കായിരുന്നു. ഇനി എങ്ങനെ ഇരിക്കുന്നു?
വല.
ആ നമുക്ക് ആ പഴയ കഥയൊക്കെ പറഞ്ഞിരിക്കാം. എന്തോരം കഥകളല്ലേ പറയാനുള്ളതൊന്നുമില്ല. അപ്പാപ്പ
വല, നീ പക്ഷേ നിനക്ക് ഇവിടെ തള്ള എവിടെ ഇങ്ങോട്ട്? തള്ള എവിടെ?
തള്ളയുണ്ടോ?
ഓ, തള്ളയുണ്ടോ അവിടെ?
ഞാൻ തള്ളയുടെ ഒരു ഫാനായി മാറി.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഈ മാർക്കോ.
അമ്മായിനെ വിളിച്ചടാ.
ആദ്യം അപ്പാപ്പനെ കണ്ട കണ്ട് അപ്പാപ്പന്റെ ഫാനായിരുന്നു.
സത്യം, സത്യം, സത്യം.
ബാല, എവനൊക്കെ ഉണ്ട്, അവനൊക്കെ ഉണ്ട്.
ആ.
അതാ മോൻ.
ആര്?
James Bond, James Bond.
James Bond. ആ hi James Bond, nice to meet, nice to meet you.
എന്തായാലും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നതല്ലേ ബാല. ഒരു കാര്യം, ഇവനെ വെറുതെ വെറുതെ അങ്ങോട്ട് ബോറടിക്കുന്നില്ലേ?
സത്യം, ആരാ എന്നെ?
നമുക്കൊരു കാര്യം
കക്കൂസ് ഒഴിപ്പിക്കരുത് എന്നെ കൊണ്ട്. ഒറ്റയ്ക്കുള്ള ചോദിക്കാൻ പോലും ആരും വരത്തില്ലെന്ന്.
എടാ, അങ്ങനെ ഞങ്ങള് ചെയ്യുവാടാ ബാല. എന്തൊരു സംസാരം ഇതാ. നീ ഇങ്ങനെ എന്താ മനസ്സിൽ വെച്ച് പറയുന്ന പോലെ ഉണ്ടല്ലോ.
ഉം.
പേര് വിളിച്ചേ?
അല്ലേ? ദേ, ഇതാരാന്ന് മനസ്സിലായോ?
എവിടെ?
ദേ, മുന്നോട്ട് നോക്ക്. നിന്റെ പുറത്തല്ലേ നിൽക്കുന്നത് അവിടെ.
എവിടെ?
വെള്ള വെള്ള.
ആ, അയ്യോ നമസ്കാരം അമ്മായി, സുഖാണോ അമ്മായി?
ഇതുവരെയാണോ?
എത്ര കാലമായി അമ്മായി കണ്ടിട്ടൊക്കെ.
അത്തപ്പൂക്കളം പോലല്ലേ?
സത്യം സത്യല്ലേ? എന്താ ചെയ്യാനാ, എന്ത് ഓ എന്തൊരു നല്ല മനുഷ്യന്മാര്. ഓ,
അതെ അതെ.
സത്യം. ആ അന്ന് ഇല്ലല്ല, ഞാൻ അതിന് മുമ്പേ പോയായിരുന്നു, കണ്ടില്ല നിങ്ങളെന്നെ കണ്ടില്ല, അതിന് മുമ്പേ പോയായിരുന്നു.
ഓ my God, മിസ്സായി പോയല്ലോ അതല്ലേ?
അതെ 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 അതെ.
ഷജിപ്പാ,
ഓ,
നമ്മുടെ മറ്റേ ടേബിൾ ഉണ്ട് ഇവിടെ, ടേബിള്.
ആ മറ്റേ സാധനം.
എന്തോ പണിയാണല്ലോ.
നമ്മുടെ മറ്റേ അത്.
മിസ്റ്റർ ബാലമാമൻ
അല്ല ബാല,
സുഖം സുഖം. ആ പാപ്പ
എന്തായാലും ഇവിടം വരെ വന്ന്.
ആ ആ
ഇത് പക്ഷെ നിന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ബാക്കിയുള്ളവർക്ക് വിഷമം.
അതെ അതെ, വിഷമം വിഷമം വിഷമം.
ഭയങ്കര സങ്കടമാകും.
അതെ, ആ ചെയ്യാം.
എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്കൊരു ലൈസ് ബാർ കളിച്ചാലോ?
ലയസ് ബാർ കളിക്കാം, പക്ഷെ എനിക്ക് ഇതുവരെ അതെന്താന്ന് മനസ്സിലായിട്ടില്ല.
അപ്പൊ വളരെ നല്ല കാര്യം.
ഞാൻ കളിച്ചിട്ടുമില്ല.
കളിച്ചിട്ടില്ലല്ലേ?
അതെ അതെ, ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് ടൈം.
കള്ളത്തരം പറഞ്ഞേ കാടങ്ങിട്ടാ മതി.
ആണല്ലേ? ഓ, അപ്പം ഇത്രയും നാൾ ഞാൻ വെയിറ്റ് ചെയ്തത് നിങ്ങളുടെ കൂടെ കളിക്കാനായിരിക്കും അല്ലേ? ഓ, ആയിരിക്കും ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
എത്ര പേരെന്നെ വിളിച്ച് ഞാൻ പോയില്ല. അവസാനം അപ്പാപ്പൻ വിളിക്കേണ്ടി വന്ന് ഞാൻ ലയസ് ബാർ കളിക്കാനായിട്ട്.
ശ്ശോ, എന്തൊരു കഷ്ടമാ നോക്കണേ.
സത്യം സത്യം.
അപ്പം ഷാജി പാപ്പ ആ ടേബിൾ ഒന്ന് വെച്ചിട്ട് ഇവിടെ.
എന്നാ പിന്നെ നമ്മൾ റോഡിൽ ഇരുന്നും കളിക്കാന്നേ.
ഒരു 2-3 ടേബിളും കിട്ടും കേട്ടോ.
വെച്ചോ. ആ, എന്നാ ബാക്കിയുള്ളവർക്ക് ബോറടി, അവരെടുത്ത് കളിക്കട്ടെ.
അല്ലല്ല, നമ്മള് കാണാം കാണാം.
ഇതിപ്പോ എത്ര പേര് കളിക്കാൻ പറ്റും? എത്ര പേര് കളിക്കാൻ പറ്റും?
4 പേർക്ക്, 4 പേർക്ക്.
4 പേർക്ക് കളിക്കാം.
Okay okay okay.
ഒരു കാര്യം ചെയ്യാം, ഞാന് ബാലന്, തള്ള, പിന്നെ ഒരാൾ
ആ.
അവൻ നല്ല
ജോണി കളിക്കുന്നില്ലേ?
എനിക്ക് കള്ളം പറയാറില്ലല്ലോ.
ഓ അങ്ങനെ.
മൊട്ട ജോണി, മൊട്ട ജോണി ഇല്ലേ?
ആ, മൊട്ട ജോണി വന്നില്ല.
പിടിച്ചിട്ടോ. പണ്ടത്തെ എന്റെ കോംബോ പയ്യനായിരുന്നു.
ആയിരുന്നോ?
അതെ അതെ.
പാത്രം കഴിക്കൊണ്ടിരിക്കുക തൊട്ടപ്പുറത്തെ
തള്ള ചുമ്മാ ഇരി.
ശരി.
ടേബിൾ എടുക്കാൻ പോയ ആളവിടെ എവിടെ വന്ന്?
എന്തൊരു വൈബല്ലേ.
എങ്കി ബാബാല
ആ പിന്നെന്താ, ഓഫ് കോഴ്സ്, തീർച്ചയായും.
ആ, അപ്പൊ ഇതെന്ത് ഞാൻ സെലക്ട് ചെയ്തല്ലേ?
ഇതിപ്പം ആരിടണം? ഞാൻ ഇട്ടോ?
ഇല്ല, ഇട്ടില്ല.
ഇല്ല ഇല്ല, ഇട്ടില്ല.
ഇപ്പൊ ചുമ്മാ ഇടാൻ പറ്റും.
ഞാനിട്ട്. ബാലൻ സ്കിപ്പായെന്ന് തോന്നുന്നത്.
സ്കിപ്പായോ?
ടൈമർ ഉണ്ടോ?
ഇട്ടെന്ന് തോന്നുന്നു, ഒരു ചീട്ട് പോയി.
ഇട്ട കാർഡ് പ്രവചിച്ചാ മതി, എത്രയല്ലേ ഉള്ളൂ.
ആ അതെ, അത് കള്ളത്തരമാണോ സത്യമാണോ എന്ന് പ്രവചിക്കണം.
അമ്മായി ഇപ്പൊ കള്ളത്തരം കാണിക്കാൻ പോവല്ലേ?
കളിച്ച് പഠിച്ചിട്ട് ഇപ്പൊ തോറ്റ് തുന്നം പാട് പറ്റോടാ.
എനിക്ക് സംഭവം മനസ്സിലായില്ല, എന്നാലും കളിച്ചോണ്ട് മനസ്സിലായി.
കുഴപ്പമില്ല അമ്മായി, ഞാനുണ്ട് കൂടെ, എനിക്ക് അറിയത്തില്ല.
ഇല്ല, ഇപ്പൊ അമ്മായി ഇടുന്ന കാർഡ് എനിക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ. അമ്മായി കള്ളത്തരമാണോ അല്ലേന്നേ.
ആണോ? അപ്പൊ ഞാനിനി എങ്ങനെ ഇടട്ടെ വരുന്നത്?
ഇട്ടോ.
ഇറ്റോ, അത് കള്ളത്തരമായിട്ട് വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ.
എനിക്കും തോന്നുന്നു. അല്ല, അടുത്തേല്
ഫുൾ കള്ളത്തരാ.
കാർഡിട്ടു.
ഇതെങ്ങനെ ഇടുന്ന?
വല സ്പേസ് ബാർ.
ആ ഓക്കെ.
ADE E ആണ്.
നീക്കാൻ.
ഇപ്പൊ ആസ് മാത്രം ഇടാൻ പറ്റത്തുള്ളൂ അത്?
ആ, ആസ് മാത്രം ഇടാം.
ഓക്കെ, ഇതെങ്ങനെ ഇടാൻ പറ്റുന്നില്ല?
അത് ഈ ഇടണം, ഈ ഞെക്കണം, ഈ ഞെക്കി ഇടും. സെലക്ട് ചെയ്യണം, സ്പേസ് ബാർ ഞെക്കിയിട്ട് ഏത് കാർഡ് ഇടേണ്ടത് സെലക്ട് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ, ഇട്ട്.
ആ.
അപ്പൊ എനിക്ക് കള്ളത്തരമായിട്ട് തോന്നിയാൽ?
വിളിക്കാം, കള്ളാന്ന് വിളിക്കാം.
എന്റെ കാർഡ്, എന്റെ കൈ, എന്റെ കാർഡ് തീർന്നു കേട്ടോ.
അത് തുടങ്ങിയല്ലേ ഉള്ളൂ, അതിനോട് തീർന്നോ?
അത്
അല്ല, പോക്കറ്റിൽ നിന്ന് എടുക്ക്.
ഏടാ, ഏടാ.
പോക്കറ്റിലതല്ല, ഞാൻ അങ്ങനത്തെ ആളത്തല്ല കേട്ടോ.
നിങ്ങള് ചന്തിയുടെ അടിയിൽ വെച്ച സാധനം കേട്.
ആ, ഇജ്ജ് തള്ളേ. എവിടെ എവിടെ സാധനം എവിടെ?
ഞാനല്ലേ കണ്ടേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇട്ട കള്ളത്തരാന്ന് വിളിക്കാം കേട്ടോ. ഞാൻ 3 കാർഡ് ഇട്ടിട്ടുണ്ട്. അത് ഏസ് അല്ലെന്ന് വേണമെങ്കിൽ വിളിക്കാം. ചിലപ്പോ ഏസ് ആയിരിക്കും, ചിലപ്പോ അത് രണ്ടെണ്ണം ആയിരിക്കും ഏസ്, ചിലപ്പോ ഒന്നും കാണത്തില്ല.
ഞാനിട്ടത്.
കള്ളൻ കള്ളൻ.
വിളിച്ചില്ല, ഞാൻ ചോദിച്ചത്.
ഞാനിട്ടേ ഒരു കാർഡ് ഇട്ടിട്ടുണ്ട്.
വല അത് കള്ള വല.
പക്ഷെ ആ കള്ളമായിട്ട് എനിക്ക് തോന്നിയെങ്കിൽ എന്ത് ചെയ്യണം ഞാൻ?
എനിക്ക്
പക്ഷെ കാർഡ് ഇട്ട്
ഇനിയില്ല, കാർഡ് ഇടുന്നതിന് മുന്നേ എക്സ് അടിക്കണം.
ആ,
ആ റൗണ്ട് വരുമ്പോ.
അപ്പൊ കളി തീരാതെ അപ്പാപ്പനവിടെ കഴിക്കാൻ പറ്റത്തില്ല. അവിടെ ഇരുന്നോ.
ആരാ എഡിറ്റ്?
ദൈവമേ, ഇതൊക്കെ നേരത്തെ കളിച്ച് മനസ്സിലാക്കണ്ടായിരുന്നു.
പക്കയോ? ഇല്ലില്ല.
അയ്യ, അമ്മയെ കാർഡ് ഇടാളെ.
ഞാനാ.
എടാ നിങ്ങള് ചീട്ടിട്ട് തീർത്തിട്ട് കാര്യമില്ല, വെറുതെ ഇരിക്കാതല്ല ഒരു ഗുണമില്ല കേട്ടോ.
അല്ല ഇത് അപ്പൊ എനിക്ക് വിളിക്കാൻ പറ്റുമോ?
ഇതിപ്പോ ഞാൻ വിളിക്കും. ഞാനിപ്പോ വിളിച്ച അമ്മായി കള്ളെന്ന് പറഞ്ഞിട്ട്.
കള്ളന്ന് പറഞ്ഞ് വിളിച്ച എന്ത് നോക്കട്ടെ.
അതിരിക്കത്തേ ഉള്ളൂ. ഏ?
കള്ള കള്ളേ.
അതിന് ഞാൻ എഴുതിട്ടില്ലല്ലോ.
ആ
അതാ കളി പറഞ്ഞ.
കാർഡ് ഇടണം.
ആ
ശരി, അപ്പൊ കളി മനസ്സിലായില്ലല്ലേ?
ഏസ് ടേബിൾ ആകുമ്പോ ഏസ് കാർഡ് ഇടണോ? ഇല്ലേ കള്ളത്തര.
ഓ, അങ്ങനെ ഓക്കെ ഓക്കെ. എനിക്ക്
ചത്തില്ല, ചത്തില്ല.
ഓ, ഓക്കെ, ഓക്കെ. ഓ, അപ്പൊ ഇങ്ങനെയാ, മനസ്സിലായി.
King table വന്നു. King table.
Okay.
ഇതിപ്പോ എന്ത് സംഭവം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ അങ്ങോട്ട്.
ഇതിപ്പോ കിങ് ടേബിൾ അല്ലേ?
King table.
അതെന്തോ കിങ് ടേബിൾ എന്ന് പറയുമ്പോ?
അതേപോലെ ബാല.
ആ. ഓ കിങ് മാത്രം. ഓക്കെ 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 ഓക്കെ. ആ അപ്പൊ ഞാൻ ജയിച്ചടാ, ഞാൻ ജയിച്ചു.
ഇതിന്റെ മെയിൻ എയിമേ നമ്മുടെ കയ്യിലുള്ള കാർഡ് ഇട്ട് തീർക്കണം.
പിന്നെ, ആ മനസ്സിലായി മനസ്സിലായി. ആ എടാ, എന്റെ മൂന്ന് king ഉണ്ട്.
ജോക്കർ എന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഏത് ടേബിളിൽ ഏതാണോ അതനുസരിച്ച് ജോക്കർ ആവും കേട്ടോ.
ഈ കളി നമുക്ക് ആദ്യം ഏത് IQ king.
ജോക്കർ ആ കാർഡായി മാറും.
അപ്പൊ നോക്കിയോ, കാണിച്ചു തരാം കളി.
ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ.
ഇതിപ്പോ ഞാൻ ഇനി ഞാൻ എന്ത്
ഓക്കെ ഇട്ട്.
ഏത് കാർഡിനെ കള്ളം വിളിക്കണ്ടേ?
കെ കെ ഇത് കിങ്സ് ടേബിളാ. അപ്പാപ്പൻ വിളിച്ചു. ഇതിപ്പോ മാറും, ടേബിൾ മാറും. അപ്പാപ്പൻ
ഏ?
അതെങ്ങനെ മനസ്സിലായി?
ബാല ഇങ്ങനെ വേറെ കാർഡ് മാറ്റിയിട്ടായിരുന്നല്ലേ, എടുത്ത് കഴിച്ച.
ആ അപ്പാ
അത് സൈഡ് കഴിച്ചു.
ആദ്യത്തെ റൗണ്ടിൽ തന്നെ തട്ടിപ്പോയാ എന്തിനു ഭാഗ്യം ബാല അതിനൊക്കെ.
ആ ഞാൻ വിചാരിച്ചില്ലത് വിളിക്കുമെന്ന്. കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ചത്തില്ല കേട്ടാ.
ക്യൂൻസ് ടേബിളാ. ക്യൂ അപ്പൊ ക്യൂ.
I Q
ഓക്കെ.
അമ്പട തക്കാളി.
ഇപ്പൊ ഏകദേശം സംഭവം പിടികിട്ടി.
പാപ്പ ഐക്യ കിങ് കേട്ടാ.
എന്നാ 3 കാർഡ് പോട്ടെ.
ഈ കള്ളത്തരാന്ന് തോന്നുന്നു കേട്ടോ.
അത്രേ ഉള്ളൂ.
ആ വിളിച്ചു വിളിച്ചു.
നിങ്ങളെല്ലാം ഉണ്ട് ഇത്.
ഓ നോ തള്ളേ.
അമ്മായി ഒന്നും കൂടി എടുത്ത് കഴിച്ചോ മരുന്ന്.
അപ്പം ആ കഴിക്കണം.
ഇത് ഞാൻ കഴിക്കണ?
നിങ്ങൾ വിളിച്ചത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വീണ്ടും കഴിക്കണം.
അപ്പൊ ഞാൻ ചത്താലോ?
രാവിലെ രാവിലെ.
അയക്കുന്നു. കയ്യില് മൊത്തം കിങ്ങായിരുന്നു. എന്നിട്ട് എന്തിന്റെ കഴുപ്പിനാണ് ഞാൻ അതുകൊണ്ട് ഇട്ടാണ് മനസ്സിലാവാത്ത.
അത്ര പെട്ടെന്നൊന്നും ചാകത്തില്ല, മനസ്സിലായോ?
അടുത്ത നല്ല വീണ്ടും ക്യൂൻസ് ടേബിൾ.
അതിനേക്കാൾ വലിയ വിഷമായത്.
അപ്പന്റെ കാർഡ് ഏതാ ഒളിഞ്ഞു നോക്കട്ടെ.
ഓ my God, ഇത് എന്താണിത്?
ഓക്കെ, ഇട്ട് ഒരു കാർഡ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഞാൻ വിളിച്ചു.
കള്ളാണേ, അത് കള്ളാണ്.
എനിക്ക് കള്ളമായിട്ട് തോന്നി, എനിക്കും തോന്നി.
എനിക്ക് തോന്നി.
അതെ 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 അതെ. കള്ളൻ.
സ്വന്തം തന്നെ കള്ളനെന്ന് വിളിച്ചു നോക്കി.
അയ്യോ മല, സത്യമായി പോയല്ലോ.
അയ്യോ, അപ്പൊ ഞാൻ വീണ്ടും കഴിക്കണോ ഇതിനി? ദൈവമേ.
താങ്കൾ പറ്റിക്കപ്പെട്ടു.
ഇതൊക്കെ എന്ത് ഇത്? ഞാൻ വല്ല ലോട്ടറി എടുത്തിട്ട് അടിക്കാൻ തോന്നുന്നു കേട്ടോ.
അത് ശരി കേട്ടോ.
പോട്ടെ, ചത്തില്ല.
ഓക്കെ, ചേർത്തിട്ടില്ല.
അങ്ങനൊന്നും ചാവത്തില്ല നമ്മള്. ആ.
ഇത് എന്നെ കിട്ടി എങ്ങനെയാണെന്ന് അറിയാടാ? 4 ക്യൂനും ഒരു ജോക്കറും.
ഓ.
ഓ my God, king.
എന്താ ജോക്കർ?
കിട്ടോ പോലെ കേട്ടോ.
ആ, നോക്കട്ടെ. ഓ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മടക്കി വെക്കാനല്ല പറഞ്ഞു ഇത്.
Yes, what can I do for you? Come here.
ഇത് ഡ്രോപ്പ് മാത്രമേ വരുന്നുള്ളൂ.
അല്ല, ഈ ക്ലിക്ക് ചെയ്ത് card select.
Space bar ഞെക്കിയിട്ട് select ചെയ്യും. AD ഞെക്കുക, ഏത് കാർഡാ സ്പേസ് ബാർ ഞെക്കി സെലക്ട് ചെയ്തിട്ട് ഈ ഇടുക.
അല്ല, ഇതിപ്പോ സ്പേസ് മാത്രമേ ഉള്ളൂ. നേരത്തെ ഈ ഉണ്ടായിരുന്നു.
അല്ല, അപ്പൊ അവനല്ലേ ഇതുണ്ട്, നിങ്ങളല്ലേ?
ആ, അതാണ് അതാണ്. ആള് മാറി, ആള് മാറി, ആള് മാറി.
My God.
ഞാൻ ഓൾറെഡി ഒരു സൈനൈഡ് കഴിച്ചിട്ടിരിക്കല്ലോ ഇവിടെ, മറന്ന.
ശരിയാണല്ലോ.
അമ്മായി കള്ളം പറ, കള്ളം വിളി.
അത് ശരിയാണല്ലോ ദൈവം, ഞാനായിരുന്നല്ലേ?
AP പണ്ടേ കള്ളനാ.
നിങ്ങളിട്ടോ?
ആയിട്ടോ.
അപ്പനിട്ട്.
അത് കള്ളം.
കള്ളം അത്.
തള്ളേ തള്ളേ, ഞാനല്ല കേട്ടോ, ഓട്ടോമാറ്റിക് ആണ് വന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല.
കുഴപ്പമില്ല പാപ്പ.
അപ്പാപ്പൻ ചത്തു ഫസ്റ്റ്.
ഇടയ്ക്കൊക്കെ ഒരെണ്ണം കഴിക്കാം.
പക്ഷേ ഒരു ഇതിലൊന്നും എനിക്കൊന്നും ആകത്തില്ല. ഞാൻ മിക്കവാറും ആറാമത്തെ സൈഡിലേ ചാവത്തുള്ളൂ മല.
ആണോ?
ഇപ്പൊ തട്ടിപ്പോയി എങ്ങനെ ഇരിക്കും?
നിങ്ങൾക്ക് നല്ല
തട്ടിപ്പോകത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരു കെ പോലെ എടുത്ത് വെക്കാൻ പോലും പറ്റിയില്ല എനിക്ക്.
ടേബിളോ?
ഇത് ഇഷ്ടമുള്ളൂ. എനിക്കിപ്പൊ സമയം പിടികിട്ടി.
ആ, ഇപ്പൊ പിടി കിട്ടിയോ?
ഇപ്പൊ പിടികിട്ടി. ഓക്കെ, എനിക്കിപ്പോ നല്ല രീതിക്ക് പിടികിട്ടി.
ഈ കളി നമ്മുടെ തന്നെ. രണ്ട് കിങ് ആൻഡ് ജോക്കർ ഇടും, അത്രേ ഉള്ളൂ.
അമ്മായി
ആ, തള്ള അല്ല, തള്ളയല്ല, ഹിറ്റ് ആയിരിക്കും.
ഞാനല്ല, ഞാനല്ല.
ഞാൻ ഞാൻ ഞാൻ
തള്ളയാന്നോ? എന്നാ ഇടാക്കോട്ടെ.
ആ, ഇട്ടിട്ട്.
ഹിറ്റ് വന്ന് കള്ളത്തരായിട്ടു.
ഒരു
അല്ല, ആദ്യമായിട്ട് സത്യമായിരിക്കും, ഇനി കള്ളത്തരം ഇടും.
എന്നാ പിടി.
ഇവരെന്റെ
കള്ള, അമ്പട കള്ള.
ഈ പ്രാവശ്യം അപ്പാപ്പനെ തെറ്റി.
അപ്പൊ ഒരെണ്ണം കൂടി എടുത്ത് കഴിച്ചേക്ക്.
മല.
ഏ?
കഴിച്ചോ.
അയ്യോ, കിങ് കെ അല്ലായിരുന്നു അപ്പൊ ഇടണ്ടേ? അയ്യോ അയ്യോ, ചീട്ട് മാറുമെന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ, ചത്ത്.
ഇത് ഫസ്റ്റ് വാറായല്ലേ ഇത്? ഗ്യാങ് മെമ്പർ വിളിച്ചോണ്ട് എന്റെ വിഷം
അപ്പാപ്പൻ കൊന്നതാ, അപ്പാപ്പനാ കൊന്നത്.
എടാ, ചീട്ട് മാറിപ്പോയി കേട്ടോ, ചീട്ട് മാറിപ്പോയെന്ന്.
കൊടുത്ത് കൊന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആള് വരും.
ഇതാ.
അത് ഇത്തിരി വെള്ളം കൊടു, എന്നിട്ട് എണീപ്പിക്ക്.
അല്ല, അത് ഈ റൗണ്ട്
ചത്തുപോയ ആളെങ്ങനെ അമ്മായി വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
അതാ വേഗം തീർക്കും റൗണ്ട്.
ചീട്ട് മാറി, ചീട്ട് മാറി, ചീട്ട് മാറി.
നല്ല ശബ്ദ കേട്ടോ പല.
ഏ ബോധം ഉണ്ടല്ലേ അപ്പം ഞാൻ വിചാരിച്ചു.
ഓ, ഉണ്ടല്ലേ? ചെറുതായിട്ടുണ്ട്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കളി തീർന്നാലേ ഇനി എണീക്കാൻ പറ്റത്തുള്ളൂ.
കാട് മാറിയത് അറിഞ്ഞില്ല, അല്ലായിരുന്നെങ്കിൽ ഒരു കിടിലം കളിയായിരുന്നു ഇട്ടത്. ശ്ശെ.
ചേട്ടാ, ചേട്ടാ.
അതല്ലേ.
ഇപ്പൊ വാസവണ്ണ പറഞ്ഞു എന്നെ അടിച്ചു മലത്തിട്ടേക്കുന്നു.
കള്ളമാണോ സത്യമാണോ?
ഇപ്പൊ അറിയാം.
നീ തന്നെ തീരുമാനം.
ആ.
ഓ നോ ഹിറ്റോ, it's okay, കഴിച്ചോ, സാരമില്ല.
എന്താ
സോ സാഡ്.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ഡാഡി.
എന്റെ ആദ്യത്തേൽ തന്നെ ചാവും.
ചത്തോ?
ഏയ്, ഇല്ല ഹിറ്റോ, അത്ര ഹതഭാഗ്യനല്ല നീ.
ഓക്കെ.
ഷോ ഷിറ്റ്.
നമുക്ക് തള്ളേനെ കൊല്ലിക്കണം ഹിറ്റോ, എങ്കിലും നീ ഞാൻ തമ്മിലൊരു കളി മനസ്സിലായോ?
ക്യൂൻ സ്റ്റേബിൾ. അപ്പൊ അടുത്ത ചീട്ടപ്പ ബോധം വന്നു കാണുമായിരിക്കുമല്ലോ എനിക്ക്.
എനിക്ക് റൗണ്ട് തീരണം മൊത്തത്തിൽ.
അയ്യോ.
മൊത്തം ഈ
കുഴപ്പമില്ല, കുറച്ചു നേരം ഉറങ്ങട്ടെ, നല്ല ക്ഷീണമുണ്ടേ, ഫ്ലൈറ്റിൽ നിന്നൊക്കെ വന്നേല്ലേ.
അമ്മായിയല്ലേ? അമ്മായിയുടെ കളിയാണോ? അല്ലല്ല,
കുഴപ്പമില്ല, നമുക്ക് അടുത്ത പിടിക്കാം, നമുക്ക് അടുത്ത പിടിക്കാം. അമ്പത്തൂർ വാറ് വിളി മിക്കവാറും വിളിക്കേണ്ടി വരും അമ്പത്തൂരെ, മിക്കവാറും വാറ് വിളിക്കേണ്ടി വരും.
രണ്ട് ക്യൂ അല്ലേ?
ഇത് തള്ളക്കറിയത്തില്ലല്ലോ ഹിറ്റോ, പറഞ്ഞു കൊടുക്കല്ലേ അങ്ങനെ.
ഇപ്പൊ ശരി, തരാം. ഓക്കെ, വിളിക്കുന്നില്ലേ?
റിവെഞ്ച് വേണം, റിവെഞ്ച് കൊടുക്കാം. അടുത്ത കളി കളി ഇപ്പഴല്ലടാ പിടി കിട്ടിയത്, ഇനി അങ്ങോട്ട് ഏത് റൗണ്ടിന് എപ്പോഴാണ്?
പിടി.
ഞാനാ?
അല്ല പിന്നെ ഞാനോ?
എവിടെയാ? ഉറങ്ങുന്നെ.
ഓക്കെ.
കാടൊക്കെ മാറ്റണം അപ്പാ, അമ്മായി കാടൊക്കെ മാറ്റണ്ടേ?
ഏ.
കാടൊക്കെ.
അമ്പത്തൂർ എന്തിനാ പറയുന്നത്? ചിരിക്കാനെന്തോ അവിടെ?
ആര്?
എന്താ സംഭവിച്ചു?
ഇട്ടെന്ന് തോന്നുന്നു, ഞാൻ ഇട്ടെന്ന് തോന്നുന്നു. അപ്പാപ്പൻ വിളിച്ചല്ലേ?
ഒരാളും കൂടി ചാവുകയാണെങ്കിൽ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം ആര് ജയിക്കും.
ആ,
ഇപ്പൊ അപ്പാപ്പൻ ചാവും.
ആ.
അത്ര കഷ്ടപ്പെടണ്ട.
ഏയ്, ഞാൻ അങ്ങനൊന്നും ഞാൻ ചാവുന്ന ഒരു വ്യക്തിയല്ല.
അതിന് എത്ര സൈനികരുണ്ടാവും അതില്?
ആറ് ചാൻസ് ഉണ്ട്. അതില് random
ഏതെങ്കിലും ഒരെണ്ണം.
ഒരെണ്ണം അപ്പൊ കഴിച്ചല്ലോ, വല കഴിച്ചല്ലോ ഇത്.
വല രണ്ടാമത്.
എന്റെ പേര് പറഞ്ഞ ആള് കേട്ടാ.
അപ്പൊ അപ്പാപ്പ മരിക്കില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. സമാധി, സമാധി.
അമ്മായി ഡാഡി ഇമ്പോർട്ടന്റ്.
Happy happy.
എല്ലാം ജോക്കറാ, അമ്മായിടെ എല്ലാം.
പാപ്പ കളിക്കറിയാത്ത അമ്മായിയാണ് ഇപ്പൊ ലീഡിങ്.
അങ്ങനെ കാണിക്കുന്നു ഡാഡി.
ഏയ്, അങ്ങനെ വരുമെന്ന് തോന്നില്ല, മിക്കവാറും ഹിറ്റ് ജയിക്കുന്നുള്ളത്.
കേക്കോണ്ടേ അച്ഛന്റെ കയ്യിലുള്ള കാർഡ് പറഞ്ഞു.
ഇത് മൂന്നാമത്തെ കാർഡ്, മൂന്നാമത്തെ കാർഡ്.
എടാ, ഇവിടെ മാടർ
അമ്മായി അത് കള്ളവാ അപ്പൊ ഇട്ടിട്ട്.
ഞങ്ങള് കണ്ണ് തെറ്റിയപ്പോഴത്തേക്ക് ഇവിടെ എന്താ സംഭവിച്ചേ? രണ്ടും തീർന്നാ?
ആ.
ഇതുവരെ വിളിച്ചോ? ഞാൻ നീ ഇട്ടോ ഇട്ടുവരെ?
ഞാൻ ഇട്ട് അമ്മായി ഇടാം.
വേണ്ട, എന്നാ വിളി.
ഒന്നുമില്ലടാ, ഒന്നുമില്ലടാ.
ഇപ്പൊ എനിക്ക്
സമാധി സമാധി സമാധി.
ഉറങ്ങുവാണോ?
അമ്മായി കളിച്ചോ? ഇട്ട് ഇട്ട് ഇട്ട്.
ഏട്ടാ.
അപ്പാപ്പന്റെ ആലി വേണ്ട.
വാ, ഓക്കെ അല്ലേ അപ്പാ?
ഓക്കെയാണ് ഓക്കെയാണ്.
അപ്പാപ്പന്റെ ഇൻവെന്ററിലൊക്കെ വണ്ടി എടുക്കാം കേട്ടോ, പറ്റിയ സമയം.
അപ്പാപ്പനെ റോബിയല്ല.
വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്.
അയ്യോ അയ്യോ, വിളിക്കല്ലേ.
രാജീവ് പാപ്പനോട് കുഴി
ഓക്കെ.
നാളെ
ഇതിന് അമ്മായിയല്ലേ കഴിക്കാനുള്ളേ?
അമ്മായി ചത്തില്ലേ? കളവ് ചത്തില്ലേ?
ഞാൻ പറഞ്ഞില്ലേ അമ്മായി ഡാഡി ഇമ്മോർട്ടലാ, മനസ്സിലായില്ലേ?
അമ്മ എങ്ങനെ ചാവത്തില്ല?
ഞാൻ അടുത്ത കളി കളിച്ചാവും.
ഈഗിൾ ബ്രോ ഇന്നിനി വരത്തില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് ഇച്ചിരി സീനാ അവിടെ, നെറ്റും സീനൊക്കെ ആയി.
കളി
I'm back. വന്നു, വന്നു, തിരിച്ചു വന്നു, തിരിച്ചു വന്നു.
ആ, കളിച്ചു കളിച്ചു.
കളിച്ച് കളിച്ച് നേരെ ഇറങ്ങി. അമ്മേ.
ഇരുത്തി വാർക്കാനായിരുന്നു ഇവന്മാര് വന്ന് പറഞ്ഞു.